നമസ്കാരം. കേന്ദ്രത്തിന്റെ പുതുവത്സര സമ്മാനമായി കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ കേരളത്തിലേക്ക് എത്തുന്നു. യാത്രക്കാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ കേരളത്തിലോടുന്ന വന്ദേ ഭാരത് ട്രെയിൻ വിജയകരമാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ ട്രെയിനുകളും കേരളത്തിലേക്ക് എത്താൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കാൻ വേണ്ടി വൈദ്യുതി ലൈനിലെ ന്യൂട്രൽ സംവിധാനം പരിഷ്കരിക്കാനും നടപടി ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് ഡിവിഷനിൽ 9 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്ന 53.12 കോടി രൂപയുടെ പദ്ധതിക്കായി ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. നിലവിലുള്ള വൈദ്യുതി ലൈനുകളിൽ വൈദ്യുതി ന്യൂട്രൽ മേഖലകളുണ്ട്. സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു സംവിധാനം. സാധാരണ ട്രെയിനുകളുടെ എഞ്ചിൻ മാത്രമാണ് വൈദ്യുതി ലൈനുമായി ബന്ധമുണ്ടാവുക. പുതുവർഷത്തിൽ 2 ട്രെയിനുകളാണ് കേരളത്തിലേക്ക് എത്തുന്നതെന്നാണ് സൂചന. ഇത് തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം വന്ദേ ഭാരതിന്റെ 16 കോച്ചുകളും വൈദ്യുതി ലൈനുമായി ബന്ധമുള്ളതാണ്. അതിനാൽ വന്ദേ ഭാരത് ട്രെയിൻ ന്യൂട്രൽ മേഖലയിലേക്ക് പ്രവേശിച്ചാൽ നിൽക്കുന്ന അവസ്ഥ വരും. സ്റ്റോപ്പ് സിഗ്നലും ന്യൂട്രൽ ലൈനുകളും ശ്രദ്ധിച്ച് വേണം ഇപ്പോൾ വന്ദേ ഭാരത് കടന്നു പോകാൻ. ഇത് സമയനഷ്ടത്തിന് ഇടയാക്കുന്നുണ്ട്. മാത്രമല്ല, പിഴവ് സംഭവിച്ചാൽ ട്രെയിൻ നിന്ന് പോകും. സങ്കീർണമായ പ്രശ്നമായി ഇത് മാറുകയും ചെയ്യും. നിലവിൽ തൊട്ടടുത്ത സബ്സ്റ്റേഷനിൽ നിന്ന് ന്യൂട്രൽ മേഖല ചാർജ് ചെയ്താണ് വന്ദേ ഭാരത് ട്രെയിനുകൾ കടത്തിവിടുന്നത്. ചുരുക്കത്തിൽ ന്യൂട്രൽ ലൈൻ സംവിധാനം പരിഷ്കരിച്ചാൽ മാത്രമേ വന്ദേ ഭാരതിന് സുഗമമായി യാത്ര നടത്താൻ കഴിയൂ. ഇതിനാണ് അടിയന്തരമായി പുതിയ പദ്ധതി കേരളം നടപ്പാക്കാനൊരുങ്ങുന്നത്. അതേസമയം കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പുതിയ വന്ദേ ഭാരത് സർവീസും പ്രഖ്യാപിച്ചിരുന്നു. ചെന്നൈയിൽ നിന്നും ബംഗളൂരുവിലേക്കും ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കുമായുള്ള വന്ദേ ഭാരത് സർവീസ് ശൃംഖലയാണ് ഉണ്ടാവുക. ഈ സർവീസ് ഉടൻ ആരംഭിക്കുന്നതായിരുന്നു റെയിൽവേ അധികൃതർ അറിയിച്ചത്. വാരാന്ത്യങ്ങളിലെ തിരക്കൊഴിവാക്കുന്നതിന് ലക്ഷ്യം വെച്ചായിരുന്നു പുതിയ സർവീസുകൾ. തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് 8 സർവീസുകളാണ് നടത്തുക എന്നാണ് വിവരം. ചെന്നൈ ബംഗളൂരു, ബംഗളൂരു എറണാകുളം സൗത്ത് എന്നിങ്ങനെയാണ് സർവീസ്. 2019 ഫെബ്രുവരിയിലാണ് രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചത്. അതിനുശേഷം 33 വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടി ഓടിത്തുടങ്ങി. ഈ ട്രെയിനുകളെല്ലാം ഇതിനോടകം വലിയൊരു വിഭാഗം യാത്രക്കാരുടെ പ്രീതി നേടിക്കഴിഞ്ഞു. വ്യോമ റോഡ് ഗതാഗതത്തെ വെല്ലുവിളിക്കുന്ന മിക്കവാറും എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾക്ക് ട്രെയിൻ ആദ്യ ചോയ്സായി മാറുന്നതിന് വന്ദേ ഭാരത് കാരണമാകുന്നതായി ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ സോണുകളും അവകാശപ്പെടുന്നു. നിലവിൽ ഇന്ത്യയിൽ 35 വന്ദേ ഭാരത് സർവീസാണ് നടത്തുന്നത്. നിലവിൽ കേരളത്തിൽ 2 വന്ദേ ഭാരത് സർവീസുകളാണുള്ളത്. സംസ്ഥാനത്തെ രണ്ടാം വന്ദേ ഭാരത് ട്രെയിനിന്റെ സാധാരണ സർവീസ് സെപ്റ്റംബർ 26 മുതലാണ് ആരംഭിച്ചത്. 25-ന് കാസർഗോഡ് നിന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത യാത്ര തുടങ്ങിയ ട്രെയിനിന് വലിയ സ്വീകരണമായിരുന്നു ലഭിച്ചത്. ആഴ്ചയിൽ 6 ദിവസമാണ് സർവീസ്. രാവിലെ 7 മണിയോടെ കാസർഗോഡ് നിന്ന് യാത്ര തിരിക്കുന്ന ട്രെയിൻ വൈകുന്നേരം 3:05 തിരുവനന്തപുരത്ത് യാത്ര അവസാനിപ്പിക്കും. തിരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് 4:05 പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 11:58 കാസർഗോഡെത്തും. 530 സീറ്റുകളാണ് ട്രെയിനിനുള്ളത്. 8 കോച്ചുകളടങ്ങിയ ട്രെയിനിലെ 52 സീറ്റുകൾ എക്സിക്യൂട്ടീവ് സീറ്റുകളാണ്. AC chair കാറിന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ 1555 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് 2835 രൂപയുമാണ് നിരക്ക്. വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടുതൽ ജനപ്രിയമാകാനും ഒരുങ്ങുകയാണ്. യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന സ്ലീപ്പർ ട്രെയിനുകളും മെട്രോ ട്രെയിനുകളും ഈ വർഷം പുറത്തിറങ്ങുമെന്നാണ് പ്രഖ്യാപനം. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ ആദ്യ പതിപ്പ് ഉടൻ പുറത്തിറങ്ങുമെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ ജനറൽ മാനേജർ ബിജി മല്യയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ കോച്ച് ഈ വർഷത്തിൽ തന്നെ പുറത്തിറങ്ങും. ആദ്യ ട്രെയിൻ 2024 മാർച്ചിൽ പുറത്തിറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേയുടെ നേട്ടമായിരിക്കുമെന്നും ഒറ്റ രാത്രി കൊണ്ട് അതിവേഗ ട്രെയിനുകളിൽ ദീർഘദൂരം സഞ്ചരിക്കാൻ സാധിക്കുന്നത് യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.